ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് എനിക്ക് വിഷയമായി ലഭിച്ചിരിക്കുന്നത് കുടുംബം ദൈവത്തെ ആരാധിക്കുന്ന ഇടം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ക്രിസ്മസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുൽക്കൂടിലേക്കുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ പള്ളിയുടെ ചുറ്റുപാടുമാണെങ്കിൽ ഇന്ന് നക്ഷത്രങ്ങളൊക്കെ കുറേയും കൂടെ കൂടുതൽ ആളുകളെ ഇടുന്ന ഒരു തിരക്കിൽ കൂടെയാണ്. എല്ലാ വീടുകളുടെയും മുമ്പിൽ നക്ഷത്രങ്ങൾ നിരന്നു കഴിഞ്ഞു. ടൗണുകളിലൊക്കെ നക്ഷത്രങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന് വേണ്ടി ഉണ്ണീശോയ്ക്ക് പിറക്കുവാനായിട്ട് ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾക്ക് പരിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത് കുടുംബം ദൈവത്തെ ആരാധിക്കുന്ന ഇടം എന്നുള്ളതാണ് എന്ന് നമുക്കറിയാം. കുടുംബം ഭൂമിയിൽ സ്ഥാപിച്ചത് ദൈവപിതാവാണ്. കുടുംബത്തിന് വേണ്ടതെല്ലാം ഭൂമിയിൽ സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്. മനുഷ്യന് വേണ്ട ഭക്ഷണം, വസ്ത്രം, വെള്ളം, വായു, പക്ഷിമൃഗാദികൾ, ഉൽപ്പന്നങ്ങൾ, പഴവർഗങ്ങൾ, മനുഷ്യന് വേണ്ടതെല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ദൈവം മനുഷ്യന് ഒരു പദ്ധതി ഒരുക്കുകയാണ്. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവത്തിന് ശക്തി, അധികാരം, ശാന്തി, സമാധാനം എന്നിങ്ങനെ ദൈവത്തിനുള്ളതെല്ലാം കൊടുത്തിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുഴുവൻ നമ്മൾ വായിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ ഒരു സ്നേഹ കൂട്ടായ്മയാണ് തീർച്ചയായിട്ടും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുവാനായിട്ട് സാധിക്കും. ദൈവം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ, അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചപ്പോൾ ആദ്യ വിവാഹം ആശീർവദിച്ചത് ദൈവമാണ്. ആദ്യ വിവാഹം ആശീർവദിച്ചത് ദൈവമാണ്. നിങ്ങള് കല്യാണം കഴിക്കാത്തത് ഇവിടെ ഇരിക്കുന്നതിൽ ഞാൻ മാത്രമേ ഉള്ളായിരിക്കാം മിക്കവാറും. നിങ്ങളെല്ലാവരും കല്യാണം കഴിച്ചവരാണെന്ന് നിങ്ങൾക്കറിയാം. കല്യാണത്തിന് മുമ്പ് തന്നെ ഒത്തിരിയേറെ മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമസ്കാരം കേൾപ്പിക്കലുണ്ടായിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഒരു വലിയ ഉത്തരവാദിത്വം, ഒരു കുടുംബം രൂപീകരിക്കുവാനുള്ള ഉത്തരവാദിത്വം ദമ്പതികളെ ഏറ്റെടുത്തുകൊണ്ടാണ്. ഈ ഒരുക്കങ്ങൾക്കെല്ലാം ശേഷമാണ് ഈ ഒരുക്കങ്ങൾക്കെല്ലാം ശേഷമാണ് വിവാഹം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്നത്. വിവാഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യം നിങ്ങൾക്കറിയാം. വിവാഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത് സന്താന ഉൽപാദനമാണ്.
അടുത്ത തലമുറ രൂ തലമുറയെ രൂപപ്പെടുത്തുക എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുരുഷനും സ്ത്രീയും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് അവന്റെ സ്വന്തമായിട്ടുള്ള, പൗലോസ് ശ്ലീഹ എഴുതിയിട്ടുണ്ട്, അവന്റെ ശാരീരിക ഇച്ഛകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടല്ല വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്, പ്രത്യുത ദൈവത്തിന്റെ പദ്ധതി നിറവേറുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ പദ്ധതിയാണ് ഒരു കുടുംബം എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. കുടുംബജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും ദുഷ്കരമായിട്ട് പലപ്പോഴും തോന്നും. പക്ഷേ എൻ്റെ അപ്പം പലപ്പോഴും പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, കഷ്ടപ്പാടിന്റെ കാലഘട്ടത്തിൽ എല്ലാം ദൈവം തരുന്നു തരും എന്നുള്ളത്, എല്ലാം ദൈവം തരും. ആ ബോധ്യത്തോടു കൂടിയാണ് നമ്മളൊക്കെ വളർന്നത് എന്ന് നമുക്കറിയാം. പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, വൈകുന്നേരങ്ങളിൽ കുരിശു വരയ്ക്കുന്ന സമയം, കുരിശുമണി അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വീടുകളിൽ എത്തിച്ചേരുന്നു, വീടുകളിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ഒരു കുടുംബത്തിന്റെ ഒരു ആരാധനയായിട്ട് മാറുകയാണ്. ആരാധന എന്ന് പറയുമ്പോൾ ഇന്ന് ഇവിടുത്തെ നമ്മുടെ വിഷയം ദൈവത്തെ ആരാധിക്കുന്ന ഇടം എന്നുള്ളതാണ്. അതിലും കുറച്ചുകൂടെ നല്ലത് എനിക്ക് തോന്നുന്നത് ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കുന്ന ഇടമാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. ദൈവത്തോട് നന്ദി പ്രകാശിക്കുക, ദൈവത്തോട് കൃതജ്ഞതയുള്ളവരായിരിക്കുക. പൗലോസ് ശ്ലീഹ എഫേസൂസ്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാത്തിനും എല്ലായ്പ്പോഴും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക. എല്ലാത്തിനും, നമ്മളെ സൃഷ്ടിച്ചതിന്, ഒരു കുടുംബജീവിതം നൽകിയതിന്, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ വേണ്ട ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ തന്നെ നമുക്ക് വേണ്ട ദൈവിക ശക്തി, അധികാരം, കൂദാശകൾ, പരിശുദ്ധ കുർബാന, ഇതെല്ലാം നൽകിയ നല്ലവനായ ദൈവത്തോട് നന്ദി പറയുവാനുള്ള ഒരു കടമ, കടപ്പാട് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് നമുക്കറിയാം. ദൈവം നമുക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും നമുക്ക് നന്ദി പറയുവാനുള്ള അവസരം കൂടിയാണ് കുടുംബജീവിതം പറയുന്നത്. കുടുംബം സ്വർഗമാക്കേണ്ടത് കുടുംബനാഥന്മാരുടെയും നാഥന്മാരുടെയും മക്കളുടെയും ഒരു കടമയാണ്. അതിന് ഒരുക്കേണ്ടത് കുടുംബനാഥന്മാരും നാഥകളുമാണ്. മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ ദൈവിക ഛായയിലാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്ന ബോധ്യത്തോടു കൂടിയും അവർക്ക് വേണ്ടത് ആത്മീയ ഭൗതികമായിട്ടുള്ളത് മാത്രമല്ല കൊടുക്കേണ്ടത്, പ്രത്യുത ആത്മീയമായിട്ടുള്ള എല്ലാ ശുശ്രൂഷകളും കൊടുക്കണം എന്നുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, കൊച്ചുനാട്ടില് എന്റെ മനസ്സിലെപ്പോഴും ഈശോ എന്ന് പതിഞ്ഞിരിക്കുന്നത് ചെമ്പേരി പള്ളിയില് കൊണ്ടുപോയി മുട്ടിന്മേൽ നിറച്ചിട്ടമ്മ കുരിശു വരപ്പിച്ചിട്ട് സക്രാരിയിലേക്ക് നോക്കിക്കൊണ്ട് കാണിച്ചു തന്നു, ഇത് ഈശോ ഇരിക്കുന്ന സ്ഥലമാണ്, ഈശോയുടെ സ്ഥലമാണ് ദേവാലയം. ആ ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നീടാണെങ്കിലും ദേവാലയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ദൈവത്തെ ആരാധിക്കുക, ദൈവം ഈശോ അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം നമ്മൾക്കുണ്ടാകുന്നത്. പ്രിയമുള്ള മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്ന ഒരു കുടുംബം സ്വർഗമാക്കി തീർക്കണമെങ്കിൽ അവിടെ ഭൗതികമായ സുഖങ്ങൾ മാത്രമല്ല വേണ്ടത്, അവിടെ ഭൗതികമായിട്ടുള്ള വളർച്ചയല്ല വേണ്ടത്, അത് മാത്രമല്ല വേണ്ടത്, പ്രതിത ആത്മീയമായിട്ടുള്ള വളർച്ച ഉണ്ടാകണം. ഈ ആത്മീയ വളർച്ച ഉണ്ടാകണമെങ്കിൽ ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചതെന്നും ദൈവമാണ് നമ്മളെ കാത്തുപരിപാലിക്കുന്ന ആ അവബോധം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും ഈ അവബോധം ഉണ്ടാക്കണം. നമ്മൾ എതിരെയെല്ലാം നടന്ന് എന്തെല്ലാം പ്രസംഗിച്ചിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഒരൊറ്റ വാക്കിലാണ് ഫ്രാൻസിസ് സേവ്യർ, ഇഗ്നേഷ്യസ് ലയോളയുടെ ഒറ്റ വാക്കിലാണ് ഫ്രാൻസിസ് സേവ്യർ മാനസാന്തരപ്പെട്ടത്. ഇന്ന് ഗോവയ്ക്ക് ഒത്തിരിയേറെ ആളുകൾ പോകുന്നുണ്ട്. അദ്ദേഹത്തിന് നാനൂറ്റി അമ്പത് വർഷത്തിലേക്കായാലും പഴക്കമുള്ള ആ ശരീരം കാണുന്നതിന് വേണ്ടിയിട്ട് ഫ്രാൻസിസ് സേവ്യറിന്റെ, ഫ്രാൻസിസ് ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്ക് എന്ത് പ്രയോജനം? കർത്താവ് ചോദിക്കുന്ന വാക്ക് ഇഗ്നേഷ്യസ് ലയോളയിലൂടെ അത് ഫ്രാൻസിസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ഫ്രാൻസിസിൽ മാനസാന്തരമുണ്ടായി. മാതാപിതാക്കളുടെ ഓരോ ചോദ്യങ്ങളും ഓരോ നടപ്പുകളും ദൈവത്തിലേക്ക് എത്തിച്ചേർന്ന ചൂണ്ടുപലകളാണ് എങ്കിൽ തീർച്ചയായിട്ടും കുടുംബം ഒരാധാ ആരാധനയുടെ കുടുംബമായി മാറും. കുടുംബങ്ങളിൽ മാതാപിതാക്കൾ കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്ന മാതൃകയാണ്. അവരുടെ എടുപ്പും നടപ്പിലും അവരുടെ ചലനങ്ങളുമെല്ലാം അതെല്ലാം മാതാ കുട്ടികൾ മനസ്സിലാക്കുന്നുള്ള ബോധ്യം മാതാപിതാക്കൾ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് യഥാ പിതാ തഥാ സുത എന്ന് പറയുന്നത്. മാതാപിതാക്കൾ എങ്ങനെയോ അങ്ങനെയായിരിക്കും മക്കള്. യഥാ മാതാ തഥാ പുത്രി, അമ്മ എങ്ങനെയായിരിക്കുമോ അങ്ങനെയായിരിക്കും മക്കള്. അതുകൊണ്ട് ഓരോ കുടുംബവും സ്ഥാപിച്ചത് ഭൂമിയിൽ സ്ഥാപിച്ച ദൈവമാണെന്നും ദമ്പതികളെ വിവാഹ കുടുംബത്തിൽ ജീവ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിച്ചത് ദൈവമാണ് എന്നുള്ള ബോധ്യമുണ്ട് എങ്കിൽ ആ ബോധ്യം കൊടുക്കേണ്ടതും കുടുംബത്തിലൂടെയാണ്. അത് അടുത്ത തലമുറകൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുള്ളതാണ്. ഈ ക്രിസ്മസ് ആഘോഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് തന്നെയാണ്. ഓരോ കുടുംബങ്ങളും ദൈവിക സാന്നിധ്യമുള്ള കുടുംബങ്ങളായി മാറ്റണം. ഓരോ കുടുംബങ്ങളും ആരാധനയുടെ വേദികളായി മാറ്റണം. ഓരോ കുടുംബങ്ങളിലും ഉണ്ണീശോ പിറക്കുന്ന കുടുംബങ്ങളായിട്ട് മാറ്റണം. അതുകൊണ്ടാണ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോ വീട്ടിലും പുൽക്കൂട് ഉണ്ടാക്കണം എന്ന് പറയുന്നത്. ഓരോ വീട് എന്ന് പറയുമ്പോൾ അത് പ്രതീകാത്മകമാണ്.
ഈ കുടുംബത്തിൽ ഉണ്ടാക്കുന്ന, വീട്ടിലുണ്ടാക്കുന്ന പുൽക്കൂടുകൾ ഉണ്ണീശോ പിറക്കുന്നത് അത് നമ്മുടെ ഹൃദയത്തിലാകണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ പുൽക്കൂട് നിർമ്മാണത്തിലൂടെ. ആകിയാൽ ഈ പുൽക്കൂട് നമ്മുടെ ഒരു കുടുംബമാണ്. ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലൂടെയാണ് ഈശോ ഉണ്ണീശോ ജനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്രിസ്മസ് കരോൾ പോലും നടത്തുന്നത്. കൊണ്ടാണ് വീട് വീടാന്തരം കരോൾ നടത്തുന്നത്. അത് പൈസ പിരിവിനൊന്നുമല്ല പ്രത്യുത ഉണ്ണീശോയുടെ സാന്നിധ്യം ഈ കുടുംബത്തിലുണ്ട്. ഇത് ദൈവം സ്ഥാപിച്ച കുടുംബമാണെന്നുള്ള ബോധ്യപ്പെടുത്തുവാനും ശാന്തിയും സമാധാനവും നൽകിയത് ഉണ്ണീശോയിലൂടെ നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്നതാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ക്രിസ്മസ് ആഘോഷം. ആകയാൽ തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. നല്ല ഒരു കുടുംബജീവിതം ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കുടുംബത്തിലും ജനിക്കുവാൻ ഇടവരട്ടെ. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവ അനുഗ്രഹം നിറഞ്ഞ ഒരു നല്ല കുടുംബജീവിതം ഉണ്ടാകട്ടെ. ഈ നോമ്പുകാലം ഇരുപത്തഞ്ച് ദിവസം നോമ്പെടുക്കുമ്പോൾ ആറ് തീയതി വരെ ആയിട്ടുള്ള ബാക്കി ദിവസങ്ങൾ കൂടിയുണ്ട്. നോമ്പെടുത്തുകൊണ്ട് നമ്മളെ തന്നെ ഒരുക്കി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഒരു മാതൃകയായി തീരുവാൻ മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഒത്തിരി സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവ ഉണ്ണീശോ, പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ ദൈവത്തിന്റെ സാന്നിധ്യം, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാ സംസർഗം, ഈശോയുടെ കൃപ നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ലവനായ ഈശോയെ, ഞങ്ങളെ സൃഷ്ടിച്ച ദൈവപിതാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾ സ്നേഹത്തിന്റെ കൂട്ടായ്മകളായി മാറുവാൻ ഇടവരുത്തണം. സമാധാനമില്ലാത്തിടത്ത് സമാധാനം സ്ഥാപിക്കുവാനും ജീവിതത്തിലെ കുറവുകൾ വരുന്നിടത്ത് അത് പരിഹരിക്കുവാനും അങ്ങ അങ്ങയുടെ തിരുസാന്നിധ്യം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണമേ. ഉണ്ണീശോയെ, ഞങ്ങൾക്ക് വേണ്ടി പുൽക്കൂട്ടിൽ പിറന്നവനെ ശാന്തിയോടും സമാധാനത്തോടും ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. തിരുപ്പിറവി ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. തിരുപ്പിറവി ഞങ്ങളുടെ വാക്കിൽ ഉണ്ടാകട്ടെ. തിരുപ്പിറവി ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടാകുവാൻ ഇടവരട്ടെ. ഉണ്ണീശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
അച്ഛാ, ഒരു ആശീർവാദം കൂടെ തന്നേരെ അച്ഛാ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥവും നിങ്ങൾ ഏവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക്.
സ്തുതിയായിരിക്കട്ടെ അച്ഛാ.